തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
Kothamangalam വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവം സമാപിച്ചു. 35-ാമത് കോതമംഗലം ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. കോട്ടപ്പടി ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന വേദിയായി നടത്തിയ കലോത്സവത്തിന്റെ സമാപന സമ്മേളന ഉദ്ഘാടനവും വിജയികൾക്കുള്ള ട്രോഫി വിതരണവും ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
അതൊരു കുട്ടികളുടെ മത്സരം എന്ന പോലെ തന്നെ എപ്പോഴും അത് ജനകീയ പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമാകുന്ന ഇവന്റുകളായി മാറാറുണ്ട്. ഇവിടെ ഉപജില്ലാ തലം മുതൽ പരിശോധിക്കുമ്പോൾ സംസ്ഥാന തലത്തിലടക്കം വളരെ മികച്ച നിലയിൽ തന്നെയാണ് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെ ഈ കലോത്സവ വേദികളിലൂടെ കടന്നുപോയവർ തന്നെയാണ് ഇന്ന് നമ്മുടെ നാടിൻ്റെ സാംസ്കാരിക, സാമൂഹിക
കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അധ്യക്ഷത വഹിച്ചു. School manager advocate Biji P Isaac, father Eldhose Pulparambil, block panchayat member Asha Jin, AU Sajeev KB, കലോത്സവം ജനറൽ കൺവീനർ പ്രിൻസിപ്പളുമായ ജീന കുര്യാക്കോസ്, ട്രസ്റ്റിമാരായ സി കെ ജോസഫ്, എൽദോ കെ പോൾ, പ്രധാന അധ്യാപിക താര എ പോൾ, HM ഫോറം സെക്രട്ടറിമാരായ sister Rini Maria, Vincent Joseph, Kottappadi government LP school HM Shali VM, saint George UP school manager M K Varghese Kutty, HM Riya Mary Moncy, PTA president Sukumaran P K, programme convener Niyas M എന്നിവർ പങ്കെടുത്തു. ജനറൽ വിഭാഗത്തിൽ 591 പോയിന്റോടെ കോതമംഗലം saint Augustine's girls higher secondary school ചാമ്പ്യന്മാരായി. അറബിക് കലോത്സവത്തിൽ ചെറുവട്ടൂർ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളും സംസ്കൃത കലോത്സവത്തിൽ മാലിപ്പാറ ഫാത്തിമ മാതാ UP സ്കൂളും ഒന്നാം സ്ഥാനക്കാരായി. കലോത്സവത്തിന്റെ വിജയത്തിനായി പ്രയത്നിച്ചവർക്ക് ഉപഹാരങ്ങൾ നൽകി. NEWS bureau, Kothamangalam.